വടക്കാഞ്ചേരി പുഴയിൽ നിന്നും പുഴയോരത്തേക്ക് കയറ്റിയിട്ട മണ്ണ് മഴയത്ത് കുത്തിയൊലിച്ച് പുഴയിലേക്ക് തന്നെ തിരികെ ഒഴുകിയെത്തുന്നതിലും നവീകരണം പാതി വഴിയിലായ വടക്കാഞ്ചേരി ഗ്രൗണ്ടിന്റെ ശോചനീയ അവസ്ഥയിലും ശക്തമായി പ്രതിഷേധിച്ച് പരിസ്ഥിതി സംഘടന ജനനി രംഗത്തെത്തി. വടക്കാഞ്ചേരി പുഴയുടെ സംരക്ഷണത്തിനും പ്രളയം ഒഴിവാക്കാനും നിരന്തരമായി സമരങ്ങളും ഇടപെടലുകളും നടത്തിവരുന്ന സംഘടനയാണ് ജനനി. പുഴയോരത്ത് കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് അടിയന്തരമായി നീക്കം ചെയ്തില്ലെങ്കിൽ ജലസേചന വകുപ്പ് ഓഫീസിന്റെ പരിസരത്ത് ഉപവാസം സംഘടിപ്പിക്കുമെന്ന് ജനനി പ്രസിഡന്റ് വി അനിരുദ്ധൻ വ്യക്തമാക്കി. ഇന്ന് നഗരസഭയ്ക്ക് മുന്നിൽ ജനനി സംഘടിപ്പിച്ച ധർണയിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അടക്കമുള്ള മണ്ണായിരിക്കും എല്ലാവരുടെയും വീട്ടിലേക്ക് വരിക. അത് എത്ര ദിവസം ക്ലീൻ ചെയ്താലും പറ്റാത്ത രീതിയിലാവുമായിരുന്നു. ഇനിയും അതുപോലെ ഹാർഡായ ഒരു മഴ വന്നിട്ടുണ്ടെങ്കിൽ ഇനിയും അത് സംഭവിക്കാവുന്നതേ ഉള്ളൂ. അത് ആരോട് ചോദിച്ചാലും ഇപ്പോൾ അതിനൊരു നാഥനില്ലാത്ത പോലെയാണ്. മുനിസിപ്പാലിറ്റിയോട് ബന്ധപ്പെട്ടാൽ പറയും മുനിസിപ്പാലിറ്റി അതിന് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്, അവിടെ ചാലുണ്ടാക്കണം, വെള്ളം ഒഴുകിപ്പോകാനുള്ള അവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്, കോൺട്രാക്ട് ചെയ്യാഞ്ഞിട്ടാണെന്ന് പറയും. കോൺട്രാക്ടറോട് ചോദിച്ചാൽ പറയും അവിടെ മുനിസിപ്പാലിറ്റി ആ വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനം, ചാല് നേരെയാക്കി വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഉണ്ടാക്കാതെ എനിക്കവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. ഇത് ആരാണ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് ഇത് തടസ്സപ്പെട്ട് കിടക്കുന്നതെന്നും എത്ര ചിന്തിച്ചാലും നമുക്ക് മനസ്സിലാവുന്നില്ല. കാലങ്ങളായില്ലേ കുട്ടികൾക്ക് പഠിക്കാനോ കുട്ടികൾക്ക് കളിക്കാനോ വടക്കാഞ്ചേരിയുടെ അനുഗ്രഹമായിരുന്ന ഒരു ഗ്രൗണ്ട് ഇതുപോലെ വൃത്തികേടാക്കിയിട്ടിട്ട് എത്ര നാളായി? ആരുമില്ല. എം എൽ എയോട് ചോദിച്ചാൽ പറയും അത് ഉടനെ ചെയ്യും, ഞാൻ അതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയും. ഓരോരുത്തരും ശ്രമിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്, ഒരു കാര്യവും നടക്കുന്നില്ല. അതുകൂടാതെ കൊണ്ട് തന്നെ ഇവിടെ ഈ ചാ ഈ കാനകളുണ്ട്.
വടക്കാഞ്ചേരി എം എൽ എയുടെയും നഗരസഭാ ഭരണസമിതിയുടെയും ദുർവാശി ഒന്നുകൊണ്ട് മാത്രമാണ് ഗ്രൗണ്ട് ചെളിക്കുളമായി കിടക്കാൻ കാരണമെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറിയും കൗൺസിലറുമായ പി എൻ വൈശാഖ് ആരോപിച്ചു.
വടക്കാഞ്ചേരി ബോയ്സ് ഹൈ സ്കൂള് ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഞങ്ങളൊക്കെ കളിച്ചു വളർന്ന ഗ്രൗണ്ട്. ഒരുപാട് സമ്മർ ക്യാമ്പുകൾ, കോച്ചിങ് ക്യാമ്പുകൾ, സ്ഥിരമായി ക്രിക്കറ്റ് കോച്ചിങ് നടന്നിരുന്ന ഒരു ഗ്രൗണ്ട്, സ്ഥിരമായി പോലീസ് ട്രെയിനിങ്ങിന് പോകുന്ന ആളുകൾ അവർ ഓടാനും അവർക്ക് ട്രെയിനിങ്ങും ഒക്കെ നടന്നിരുന്ന ഗ്രൗണ്ട്. ഇന്ന് ആ ഗ്രൗണ്ടിന്റെ സ്ഥിതി എന്താ? ചെളി പിളിയായി അവിടെ മുഴുവൻ പുഴയിൽ നിന്ന് കയറ്റിയ മണ്ണ് ഡംപ് ചെയ്യാനുള്ള യാർഡായി വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിനെ ഉപയോഗപ്പെടുത്തിയിരിക്കുക. വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിന്റെ ഏറ്റവും വലിയ തണല് എന്ന് പറയുന്നത് ഈ വലിയ ഗ്രൗണ്ട് തന്നെയാണ്. കാരണം ആ ഗ്രൗണ്ട് നാച്ചുറൽ ഗ്രാസ് ആണ്. ആ ഗ്രാസിന്റെ മുകളിൽ ഇപ്പൊ മണ്ണ് കൊണ്ടിട്ട് ഒരു തുരുപ്പ പോലും അതിൽ പിടിക്കാത്ത ഒരു സ്ഥിതിയാണ് ഇന്ന് വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ട്. നാളെ ഈ ഗ്രൗണ്ട് നേരാക്കിയാലും ചരലും മണ്ണുമായി അതിന്റെ ആ പഴയ പ്രൗഢി പോകുന്ന രീതിയിലാണ് ഈ ഗ്രൗണ്ടിന്റെ സ്ഥിതി ഇപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഇപ്പോൾ പല ആളുകളും ആ ഗ്രൗണ്ടിൽ കൊള്ളിക്കൃഷിയും വാഴക്കൃഷിയും പയർ കൃഷിയൊക്കെ തുടങ്ങിയെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം പലപ്പോഴും അവിടെ പോകുമ്പോൾ ആ കൂട്ടിയിട്ട മണ്ണിന്റെ മുകളിൽ കൊള്ളി കപ്പ നട്ട ഒരു സ്ഥിതിയുണ്ട്.
അപ്പോൾ ഒരു ഗ്രൗണ്ട് എങ്ങനെയാവാൻ പാടില്ല എന്നുണ്ടോ അത് അങ്ങനെയാക്കിയതിന് വടക്കാഞ്ചേരി നഗരസഭയും അതുപോലെ തന്നെ വടക്കാഞ്ചേരിയുടെ എം എൽ എയും ഒരുപോലെ ഉത്തരവാദിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
സ്ഥിരമായി വെള്ളം കയറുന്ന വടക്കാഞ്ചേരി ഗ്രൗണ്ടിൽ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് ശക്തമായ മഴ പെയ്യുകയും അനിഷ്ട സംഭവങ്ങൾ എന്തെങ്കിലും സംഭവിക്കുകയും ചെയ്താൽ ഗ്രൗണ്ടിന് ചുറ്റുമുള്ള വീടിലേക്ക് ഒലിച്ചു പോകുമോ എന്ന ഭയത്തിലാണ് താനെന്ന് ഡിവിഷൻ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത് പറഞ്ഞു.
വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൻ്റെ നവീകരണ പ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇന്നൊന്ന് വിലയിരുത്തിയാൽ ഗ്രൗണ്ടിൻ്റെ ശോചനീയാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വടക്കാഞ്ചേരി ഗ്രൗണ്ടിൻ്റെ നവീകരണ പ്രവർത്തനം തുടങ്ങുന്ന സമയത്ത് തന്നെ അത് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ഒന്ന് ആ ഗ്രൗണ്ടിൻ്റെ പ്രദേശവാസികളെയോ ആ ഡിവിഷൻ കൗൺസിലറെയോ ആരെയോ അറിയിക്കാതെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എം എൽ എയുടെ അതുപോലെ തന്നെ നഗരസഭാ ചെയർമാൻ്റെ വാശിപ്പുറത്ത് തുടങ്ങിയിട്ടുള്ള ഒരു നവീകരണ പ്രവർത്തനമാണ് ഗ്രൗണ്ടിൻ്റേത്. എന്നാൽ ആ സമയത്ത് ആ ഗ്രൗണ്ടിൽ തനത് ഗ്രൗണ്ട് നിലനിർത്തിക്കൊണ്ട്, അതിൻ്റെ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ ഗ്രൗണ്ടിനെ വികസിപ്പിച്ചെടുക്കാൻ വേണ്ടി ഞങ്ങൾ പല വട്ടം ശ്രമിച്ചെങ്കിലും അവരുടെ ഒരു വാശിയായിരുന്നു അന്ന് കാണിച്ചിരുന്നത്. രണ്ടടിക്ക് മണ്ണിട്ട് ഉയർത്തി ഗ്രൗണ്ടിനെ നവീകരിക്കും എന്നുള്ളതായിരുന്നു എം എൽ എയുടെ അഭിപ്രായമുണ്ടായിരുന്നത്. പക്ഷേ ഈ രണ്ടടിക്ക് മണ്ണിട്ട് ഉയർത്തുക എന്ന് പറയുന്നത് അവിടെ സാധ്യമല്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടാണ് അതങ്ങനെ ചെയ്യാതെ ആ പഴമ നിലനിർത്തിക്കൊണ്ട് ചുറ്റുപുറവും കാനനിർമ്മാണം നടത്തി ഗ്രൗണ്ടിനെ നവീകരിക്കാനായിട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇന്ന് ആ കാനനിർമ്മാണം എവിടെ വരെ എത്തിയില്ല. ഒരു സൈഡ് മാത്രം കാന നിർമ്മിച്ച് അത് പകുതിയാക്കി അവിടെ ഇട്ടിരിക്കുകയാണ്. ഈ പുഴയിൽ നിന്ന് കയറ്റിയിട്ടുള്ള മണ്ണ് മുഴുവൻ ഗ്രൗണ്ടിൽ കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ഗ്രൗണ്ടിൽ വെള്ളം സ്ഥിരമായി കയറുന്ന ഒരു സ്ഥലമാണ് വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ട്. പുഴയിലെ മണ്ണ് കൃത്യസമയത്ത് നീക്കം ചെയ്യാൻ ഞങ്ങൾ ആവുന്നത്ര ആവശ്യപ്പെട്ടിട്ടും അത് ചെയ്തില്ല. അവസാനം മഴ വന്ന സമയത്താണ് ഹിറ്റാച്ചി കൊണ്ടുവന്ന് പുഴയിൽ നിന്ന് മണ്ണ് കയറ്റിയിടാനുള്ള പ്രവൃത്തി, അതും അതിൻ്റെ സൈഡിൽ കയറ്റിയിട്ട് വീണ്ടും മഴ പെയ്തപ്പോൾ ആ പുഴയിലേക്ക് തന്നെ ഒലിച്ചു പോകുന്നൊരവസ്ഥയാണ്. കുറച്ച് മണ്ണ് അവിടുന്ന് മാറ്റി ഗ്രൗണ്ടിലേക്കും കയറ്റിയിട്ടു. ഈ മഴ എങ്ങാനും നല്ലോണം ശക്തമായി പെയ്ത് ഈ ഭാഗം മുഴുവൻ വെള്ളം കയറുന്ന പ്രദേശങ്ങളാണ്. ഇവിടെ വെള്ളം കയറിയാൽ ഗ്രൗണ്ടിൽ വെള്ളം പരന്നൊഴുകുകയില്ല. ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന ചളിയും മണ്ണും വെള്ളവും അടക്കം ആ ഗ്രൗണ്ടിലെ നൂറ്റമ്പതോളം വീടുകളിലാണ് അത് കയറുക. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഇതിനു മുമ്പ് അവിടുത്തെ പ്രദേശവാസികളെല്ലാവരും ചേർന്ന് ജില്ലാ ദുരന്ത അതോറിറ്റിയുടെ ചെയർമാനായിട്ടുള്ള നമ്മുടെ ജില്ലാ കളക്ടർക്ക്, തൃശ്ശൂർ ജില്ലാ കളക്ടർക്ക് ഞങ്ങൾ പരാതി കൊടുത്തിരുന്നത്. ഗ്രൗണ്ട് നവീകരണ പ്രവർത്തനങ്ങൾക്ക് ഒരിക്കലും ഒരു ഡിവിഷൻ കൗൺസിലർ എന്ന രീതിയിലോ ഒരു പൊതുപ്രവർത്തക എന്നുള്ള രീതിയിലോ നമ്മൾ എതിരല്ല. ആ ഗ്രൗണ്ട് നവീകരണ പ്രവർത്തനങ്ങൾ കൃത്യമായി നടത്തണം എന്നുള്ളത് മാത്രമായിരുന്നു ഞങ്ങളുടെ ആവശ്യം. ആ ഗ്രൗണ്ടിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ചുറ്റുപാടുമുള്ള വീടുകളിലേക്ക് വെള്ളം കയറുന്നൊരവസ്ഥ ഉണ്ടാവരുത് എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ അപേക്ഷ ഉണ്ടായിരുന്നത്. അതൊന്നും പരിഗണിക്കാതെ പരി പണി തുടങ്ങുകയും അതിപ്പോൾ പാതി വഴിയിൽ ഉപേക്ഷിച്ച നിലയിലുമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട എം എൽ എയോടും അതുപോലെ തന്നെ നഗരസഭാ ചെയർമാനോടും, അന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞത് ഞങ്ങളോട് വെള്ളം കയറിയാൽ അവിടുത്തെ ആളുകൾ നോക്കും, കൗൺസിലർ ഇടപെടണ്ടെന്നായിരുന്നു ഞങ്ങളോട് പറഞ്ഞത്. മഴ ശക്തമായി പെയ്യും തോറും പേടി കയറുകയാണ്.
ഞങ്ങളുടെ എൻ്റെ വീട് വരെ വെള്ളത്തിൽ മുങ്ങുന്നൊരവസ്ഥയാണ്. വീട്ടിൽ വെള്ളം കയറുന്നതാണ്. ഈ വെള്ളം കയറിയ വീട്ടിൽ എങ്ങനെയാണ് പിന്നീട് അത് വൃത്തിയാക്കി എടുക്കേണ്ടത് എന്നുള്ള എൻ്റെ ബുദ്ധിമുട്ട് നേരിട്ട് അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഗ്രൗണ്ടിലെ ചളിയും മണ്ണും കൂടി വീട്ടിൽ കയറി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് ഇവിടുത്തെ അധികാരികളൊന്ന് കണ്ണു തുറന്ന് ഈ ഗ്രൗണ്ടിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളൊന്ന് വേഗത്തിലാക്കി ഗ്രൗണ്ട് കുട്ടികൾക്ക് കളിക്കാനും അതുപോലെ തന്നെ ഈ വടക്കാഞ്ചേരിയിലെ ആളുകൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ അത് ഉപയോഗിക്കാനും ഉള്ളൊരവസരം ഉണ്ടാക്കി തരണം എന്ന് മാത്രമാണ് ഞങ്ങളുടെ അപേക്ഷ.
മഴ ശക്തമാകുമ്പോൾ വലിയ ടെൻഷനാണ് അനുഭവിക്കുന്നതെന്നും മുഖ്യപ്രഭാഷണത്തിൽ അവർ കൂട്ടിച്ചേർത്തു. ജനനി ഭാരവാഹികളായ നിതിൻ സുഭാഷ് സ്വാഗതവും ജനാർദ്ദനൻ നന്ദിയും പറഞ്ഞു. പുഴയുടെയും ഗ്രൗണ്ടിന്റെയും വിഷയത്തിൽ അധികൃതർ അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് പരിസ്ഥിതി സംഘടനയായ ജനനിയുടെ തീരുമാനം.